നമസ്കാരം. വൻ രാഷ്ട്രീയ നീക്കങ്ങളാണ് ഈ ദിവസങ്ങളിൽ കേരളത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും നടക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ക്ഷയം വലിയ ചർച്ചാ വിഷയവുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യമാണ് എല്ലാത്തിനും കാരണമെന്നാണ് വിലയിരുത്തൽ. പക്ഷേ പിണറായി അത് തിരുത്താൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പല ഘട്ടങ്ങളിലും C P I C P എമ്മിനെ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ വല്യേട്ടൻ മനോഭാവമാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടി സഖാക്കൾ പോലും കാണിക്കുന്ന നെറികേടുകളും വിവരമില്ലായ്മയും കൂടി സഹിക്കേണ്ടി വരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എല്ലാവരെയും ഒതുക്കി ഒതുക്കി പിണറായിയെയും പാർട്ടിയെയും പൊതുജനം ഒതുക്കുന്നതും കാണേണ്ടി വന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കം എല്ലാവരും പിണറായിയുടെ ഈ നാണം കെട്ട പ്രവർത്തികളെ പൊളിച്ചടുക്കി രംഗത്ത് വരികയും ചെയ്തു. ഇനിയും പിണറായിയെ പിന്തുണയ്ക്കേണ്ടതില്ലെന്നായിരുന്നു അവരുടെ പക്ഷം. ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്ക് അടക്കം പിണറായിയോട് കടുത്ത അമർഷമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിലെല്ലാം ബിനോയ് വിശ്വം അടക്കം C P M general secretary Sitaram യെച്ചൂരിയോടാണ് പരാതി പറഞ്ഞത് എന്നതും ശ്രദ്ധേയമാണ്. പിണറായിയോട് സംസാരിക്കാൻ ആരും തന്നെ മുതിർന്നില്ല. ഇപ്പോൾ C P I C P എമ്മിനെതിരെ കടുത്തൊരു തീരുമാനത്തിലേക്ക് അതുകൂടി എത്തിയിരിക്കുകയാണ്. അത് സി പി എമ്മിന് വലിയൊരു ആഘാതമുണ്ടാക്കുമെന്ന് ഉറപ്പുമാണ്. അതായത് സി പി ഐ കോൺഗ്രസിലേക്ക് കളം മാറ്റി ചവിട്ടുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. ഇതിനായുള്ള ആലോചനകൾ ദേശീയ തലത്തിലടക്കം നടക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെ തന്നെ പാർട്ടിയെ ഇല്ലാതാക്കിയ ഒരാൾക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ല. ഇനിയും ഈ വലിയേട്ടൻ മനോഭാവം സഹിക്കാനാകില്ല. സി പി എമ്മിന്റെ അന്തസത്ത നശിച്ചു പോയിരിക്കുന്നു. എന്തിനധികം ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇടതുമുന്നണി വിടണമെന്ന സി പി ഐ ഇടുക്കി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പോലും ആവശ്യമുയർന്നിരിക്കുന്നു. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസിനൊപ്പം നിൽക്കാമെങ്കിൽ കേരളത്തിൽ എന്തുകൊണ്ട് സാധിക്കില്ല എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. മാത്രമല്ല, കോൺഗ്രസിനൊപ്പം നിലകൊണ്ടത് പാർട്ടിയുടെ സുവർണ കാലഘട്ടമാണെന്നും അഭിപ്രായമുയർന്നു. വിഗ്രഹം ഉടച്ചു വാർത്ത് തല മാറ്റിവയ്ക്കുക തന്നെ വേണം എന്നാണ് സി പി ഐ കൊല്ലം ജില്ലാ കൗൺസിൽ യോഗത്തിൽ ആവശ്യമുയർന്നത്. അതായത് പിണറായി എടുത്തു മാറ്റണം, തലപ്പത്ത് മറ്റൊരാൾ വരണമെന്ന് തന്നെ. നേതൃമാറ്റത്തിന് സി പി എം തയ്യാറല്ലെങ്കിൽ സി പി ഐ മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കണമെന്നും നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് മുഖ്യ പരാജയ കാരണമെന്ന് കോട്ടയത്തെ ജില്ലാ കൗൺസിൽ യോഗത്തിലും അതിരൂക്ഷ വിമർശനമുയർന്നു. മൂന്നിടത്തും സി പി ഐ മന്ത്രിമാരും നിശിതമായി വിമർശിക്കപ്പെടുകയും ചെയ്തു. ഇവർ ഒന്നുകിൽ മന്ത്രിസഭയിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവിൽ നിന്നോ മാറണം. പ്രശ്നങ്ങളിൽ സി പി ഐ നേതൃത്വം ഫലപ്രദമായി ഇടപെടുന്നില്ല.
പാർട്ടിക്കു ലഭിച്ച രാജ്യസഭാ സീറ്റ് കെ പ്രകാശ് ബാബുവിനാണ് നൽകേണ്ടിയിരുന്നതെന്നും കൊല്ലത്തും ആനി രാജയ്ക്കാണ് നൽകേണ്ടിയിരുന്നതെന്നും ഇടുക്കിയിലും അഭിപ്രായമുയർന്നു. പിണറായിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ഈ വിമർശനം അത്രയും ഒരു സാധാരണക്കാരന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കാൻ ഉള്ളതായിരുന്നു. കൊല്ലത്ത് ഉയർന്ന ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: അമേരിക്കൻ പ്രസിഡന്റിന് പോലുമില്ലാത്ത സുരക്ഷ മുഖ്യമന്ത്രിക്ക് എന്തിനാണ്? കറുത്ത കാർ തന്നെ വേണമെന്ന നിർബന്ധം എന്തിന്? മുഖ്യമന്ത്രിക്ക് അഞ്ചു ലക്ഷം രൂപയുടെ സ്റ്റേജ് എന്തിനാണ്? എൽ ഡി എഫ് കൺവീനറായി ഇ പി ജയരാജൻ തുടരുന്നതിൽ അർത്ഥമില്ലെന്നും പൗരത്വ സമരം വിപരീത ഫലമുണ്ടാക്കിയെന്നുമുള്ള വിമർശനവും ഉയർന്നു. മുഖ്യമന്ത്രി മൈക്ക് തട്ടിത്തെറിപ്പിക്കുന്ന കാഴ്ചയും പ്രധാനമന്ത്രി കൊച്ചുകുട്ടിക്ക് മൈക്ക് വെച്ചു നൽകുന്നതും കാണുന്നത് ഒരേ ജനം തന്നെയാണെന്ന് ഓർക്കണമെന്നായിരുന്നു ഇടുക്കിയിലെ വിമർശനം. കേരള കോൺഗ്രസ് എമ്മിന്റെ വരവ് ഒരു ഗുണവും ചെയ്തില്ലെങ്കിലും സി പി എം അവർക്ക് അമിത പ്രാധാന്യം നൽകുന്നുവെന്നും പരാതിയുണ്ട്. മുഖ്യമന്ത്രി ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ നടത്തിയ പ്രയോഗങ്ങൾ പദവിക്ക് ചേരാത്തതായിരുന്നെന്ന വിമർശനവും കോട്ടയത്തുയർന്നു. സി പി ഐ മന്ത്രിമാരെ ഒതുക്കുന്ന സ്വഭാവം പിണറായിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ബി ജെ പിയുമായി ചേർന്ന് കൂട്ടുകച്ചവടം നടത്തിയതും സി പി ഐക്ക് പിടിച്ചിട്ടില്ല. സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സ്ഥലങ്ങളാണ് മണ്ഡലങ്ങളാണ് C P M B J പിക്ക് അടിയറവ് വെച്ചത്. ഇത് സി പി ഐയുടെ അനിഷ്ടത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. പിണറായിയെ മാറ്റി നിർത്തി ചിന്തിക്കാനുള്ള ശേഷിയോ ധൈര്യമോ സി പി എമ്മിന് ഇനിയില്ല. പിണറായി മാറിയാൽ തന്നെ സി പി എമ്മിനുള്ളിൽ തമ്മിലടി കൊഴുക്കുകയും ചെയ്തു. മുതിർന്ന നേതാവ് ജി സുധാകരനടക്കം സി പി ഐയിലേക്ക് മാറാനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സി പി ഐയെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നന്ദി.